യു എ ഇയിലെ ഏറ്റവും വലിയ പൈതൃകോത്സവമായ അബുദാബിയിലെ അൽ വത്ബയിലെ സായിദ് ഫെസ്റ്റിവലിൽ റെക്കോർഡുകൾ തീർക്കുന്ന പുതുവത്സരാഘോഷമാണ് ഇത്തവണ നടക്കുന്നത്. ആറ് ഗിന്നസ് റെക്കോർഡുകൾ തീർക്കാനുള്ള ശ്രമത്തോടെയാണ് വമ്പൻ ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. കരിമരുന്ന് പ്രയോഗങ്ങൾ, ലേസർ ഷോകൾ, ജലധാര, ലൈവ് ഡ്രോൺ ഡിസ്പ്ലേകൾ എന്നിവയും ഉണ്ടാകും. ഏറ്റവും വലിയ പുതുവത്സരാഘോഷം ഡിസംബർ മുപ്പത്തിയൊന്നിന് രാത്രിയിൽ നടക്കുമ്പോൾ ലോകത്തിന്റെ ഏറ്റവും വലിയ കരിമരുന്ന് പ്രദർശനവും ആറായിരം ഡ്രോണുകൾ അണിനിരക്കുന്ന ഷോയും ഉൾക്കൊള്ളുന്ന ദൃശ്യവിസ്മയം അമ്പത് മിനിറ്റ് ദൈർഘ്യമുള്ളതായിരിക്കും. ഡിസ്പ്ലേകളിൽ ചലനാത്മകവും കലാപരവുമായ വിഷ്വലുകൾ അവതരിപ്പിക്കും. കൂടാതെ പടക്കങ്ങൾ ഉപയോഗിച്ച് അമ്പത്തി മൂന്ന് മിനിറ്റിലധികം ദൈർഘ്യത്തിൽ ഏറ്റവും വലിയ പടക്ക പ്രദർശനവും റെക്കോർഡ് സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകും. ആറായിരം ഡ്രോണുകൾ ഉൾപ്പെടെ ഇരുപത് മിനിറ്റ് ഏരിയൽ ഡിസ്പ്ലേ, മൂവായിരത്തിലധികം ഡ്രോണുകൾ ഉപയോഗിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ആകാശ ചിത്രം, ലോകത്ത് തന്നെ ആദ്യമായി happy new year എന്ന് ഉച്ചരിക്കുന്ന മൂവായിരം ഡ്രോണുകളെ സമന്വയിപ്പിച്ച ഡിസ്പ്ലേ, മൂവായിരം ഡ്രോണുകൾ കൂടി ചേർന്ന് ഏറ്റവും വലിയ സംഗീത ഡ്രോൺ ഡിസ്പ്ലേ, ഇതെല്ലാമാണ് റെക്കോർഡ് നേട്ടത്തിനായി പുതുവർഷത്തിൽ രാജ്യം ഒരുക്കിയിരിക്കുന്നത്. അളവ്, ഡിസൈൻ, ദൈർഘ്യം എന്നിവയുടെ കാര്യത്തിൽ ഏറ്റവും വലിയ പടക്ക പ്രദർശനവും ഉണ്ടാകും. പരിപാടിയിലേക്കുള്ള പ്രവേശനത്തിന് അമ്പത് ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. ഫെസ്റ്റിവലിന്റെ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. ടിക്കറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാനും വാങ്ങാനും സംഘാടകർ ആവശ്യപ്പെടുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.